Voice of Glory, yeah.
Praise the Lord, praise the Lord. വീണ്ടും നമുക്കൊരുമിച്ച് വോയിസ് ഓഫ് ഗ്ലോറി എന്ന ഈ പ്രോഗ്രാമിലേക്ക് വരുവാൻ കർത്താവ് തന്ന ഈ നല്ല അവസരത്തിനായിട്ട് കർത്താവിനെ സ്തുതിക്കുന്നു. ഈ പ്രഭാതത്തിൽ ഇന്ത്യൻ സമയം രാവിലെ 7 മണിക്ക് നടക്കുന്നത്, മിഡിൽ ഈസ്റ്റിൽ വളരെ വെളുപ്പിന് സമയത്ത് നടക്കുന്ന ഈ പ്രോഗ്രാം നിങ്ങൾക്കെല്ലാം അനുഗ്രഹമാകുന്നതിനകത്ത് ആയത് അറിയിച്ചതിനകത്ത് ഒത്തിരി സന്തോഷം. UK-യിൽ, യൂറോപ്പിൽ പല സ്ഥലത്തിരുന്നുകൊണ്ട് കണ്ടവർ വ്യക്തിപരമായി ഇത് അനുഗ്രഹമാണ് എന്ന് പറഞ്ഞ എല്ലാവരോടുമുള്ള നന്ദി അറിയിക്കുന്നു. അപ്പം തന്നെ ഇതിനകത്ത് ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് അറിയിച്ചവർ, നമുക്ക് വലിയ പ്രതികരണമാണ് ഈ മീറ്റിംഗ് തുടങ്ങിയപ്പം മുതൽ നമുക്ക് ലഭിച്ചത്. അതിന് കാരണം ഇതിനകത്ത് ആദ്യ സമയങ്ങളിൽ ആദ്യ മിനിറ്റ് മുതൽ ഇത് കാണുന്ന ഒത്തിരി സഹോദരങ്ങൾ കമൻറ്റ് എഴുതുകയും ഷെയർ ചെയ്യുകയൊക്കെ ചെയ്തത് ഒത്തിരി പേരിലേക്ക് പോകാൻ ഇത് കാരണമായി. നിങ്ങളെല്ലാം കർത്താവ് അനുഗ്രഹിക്കട്ടെ. ഈ ശുശ്രൂഷകൾ നിങ്ങൾക്ക് അനുഗ്രഹമാകുന്നു എന്നത് അറിയുന്നതിൽ വലിയ സന്തോഷം. ഇപ്പോൾ ലൈവിൽ ജോയിൻ ചെയ്തിരിക്കുന്ന എല്ലാവരെയും കർത്താവ് അനുഗ്രഹിക്കട്ടെ. ഇന്ന് കർത്താവ് തന്നിരിക്കുന്ന ഒരു സന്ദേശത്തിലേക്ക്, ഒരു ചെറിയ സന്ദേശം, നമ്മൾ വളരെ ഷോർട്ടായിട്ടാണ് എല്ലാ ദിവസവും രാവിലെ ഇത് ചെയ്യുന്നത്. അതിനകത്ത് ഇച്ചിരി പ്രാക്ടിക്കൽ സൈഡാണ് നമ്മൾ കൂടുതലും ഒരു വചനത്തെ കൊണ്ടുവന്ന് പറയാൻ ശ്രമിക്കുന്നത്. അന്നേരം ഇന്ന് എൻ്റെ ഹൃദയത്തിൽ നിങ്ങളോട് പറയുവാൻ, പ്രത്യേകിച്ച് വിശ്വാസ സമൂഹത്തിലുള്ളവർ ഒത്തിരി പേർ ഞങ്ങളെ ശ്രദ്ധിക്കുന്നത് കൊണ്ട് അവരോടാണ് ഇന്നത്തെ പ്രധാനമായി ടോപ്പിക്ക് പോകുന്നത്. ദൈവം നമ്മുടെ ജീവിതത്തിൽ സീസണുകളാകുമ്പോൾ, സമയമാകുമ്പോൾ, ദൈവത്തിൻ്റെ നമുക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന സമയമാകുമ്പോൾ ദൈവം നമ്മുടെ ജീവിതത്തിലേക്ക് വ്യക്തികളെ അയക്കുന്ന ദൈവമാണ്. പ്രത്യേകിച്ച് ഇച്ചിരൂടെ കയറി പറഞ്ഞാൽ ദൈവം നമ്മുടെ ജീവിതത്തിലേക്ക് ആത്മീയ മേഖലയിലേക്ക് ദൈവം നമ്മുടെ ജീവിതത്തിൽ ആളുകളെ അയക്കും. ഒരു ദൈവദാസനെയോ ഒരു പ്രവാചകനെയോ ഒരു അപ്പോസ്തലനെയോ ഏതെങ്കിലും കൃപാ വരപ്രാപ്തരെയൊക്കെ ദൈവത്താൽ അയക്കപ്പെടുന്നതാണ് നമ്മുടെ ജീവിതത്തിലേക്ക്.
ഒരു പാസ്റ്ററിനെ നമ്മുടെ ജീവിതത്തിലേക്ക് അയക്കുമ്പോൾ ദൈവത്തിൻ്റെ പദ്ധതി വലുതാണ്. ഒരു ദൈവിക സീസൺ അനൗൺസ് ചെയ്യാൻ വേണ്ടി ദൈവം തന്നതാണ് ബന്ധം. അപ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കേണ്ടതും നമ്മൾ അതിനകത്ത് ഓർക്കേണ്ടതുമായ ഒരു കാര്യം, ഒരു ദൈവദാസനെ ദൈവം നമ്മുടെ ജീവിതത്തിൽ തരുമ്പോൾ എങ്ങനെ ആ ദൈവദാസനെ നമ്മുടെ ജീവിതത്തിൽ അനുഗ്രഹമായി ദൈവം തന്നതാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. അല്ലെങ്കിൽ നിൻ്റെ പാസ്റ്ററിനെ, നിൻ്റേതാണ് ആ പാസ്റ്ററെന്ന് നിനക്കെങ്ങനെ മനസ്സിലാക്കാം? എനിക്ക് ആ ദൈവദാസൻ എൻ്റെ ദൈവദാസനാണെന്ന് എങ്ങനെ മനസ്സിലാക്കാം? അത് ആ ദൈവദാസന് അല്ലെങ്കിൽ നിൻ്റെ പാസ്റ്റർക്ക് കുറേ നാളത്തെ പരിചയമുണ്ട്, മിണ്ടുന്നുണ്ട്, ഇതൊന്നും അല്ല അതിൻ്റെ കാരണം. വളരെ സിമ്പിളായി ഒന്ന് രണ്ട് തെളിവുകൾ ആണ് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. ആ ദൈവദാസൻ, ആ പാസ്റ്റർ എൻ്റെ പാസ്റ്ററാണെന്ന് ആത്മാവിലാണ് ഇതിൻ്റെ കണക്ഷൻ ഉണ്ടാകുന്നത്. ഇപ്പോൾ ഉദാഹരണത്തിന് ബൈബിളിലെ പല ഭാഗങ്ങൾ വായിക്കുമ്പോൾ ചില ഭാഗങ്ങൾ നമുക്കകത്തൊരു ഒരു സ്പാർക്ക് ഉണ്ടാവും, ഒരു തീ ഉണ്ടാവും. നിങ്ങൾ ശ്രദ്ധിച്ചാൽ ബൈബിളിലെ കഥാപാത്രങ്ങൾ, ഇപ്പോൾ ഏലിയാവിനെ കുറിച്ച് വായിക്കുമ്പോൾ എൻ്റെ അകത്ത് വലിയ സ്പാർക്കുണ്ടാവും. പൗലോസിനെ കുറിച്ച് വായിക്കുമ്പോൾ അകത്തൊരു തീഷ്ണത കത്തും. ബാക്കിയുള്ളവരെ കുറിച്ചൊക്കെ വായിക്കുമ്പോൾ നമുക്ക് ആവേശമുണ്ട്. ചില ബൈബിൾ കഥാപാത്രങ്ങൾ, യേശുവും പിതാവും പുത്രനും പരിശുദ്ധാത്മാവിൻ്റെ കാര്യമല്ല ഞാൻ പറയുന്നത്, ദൈവം എഴുന്നേൽപ്പിച്ച വിശ്വാസ വീരന്മാർ ചിലരുടെ കഥ കേൾക്കുമ്പോൾ വായിക്കുമ്പോൾ നമുക്ക് വലിയ ഉത്സാഹമാണ്. അതിൻ്റെ കാരണം ആ ആൾ പോകുന്ന സാഹചര്യങ്ങളും ആ ആൾ എടുത്തെടുത്ത ചലഞ്ചുകളും ആ ആൾ ചെയ്യാൻ പോകുന്ന കാര്യങ്ങളുമൊക്കെ ചെയ്തുകൊണ്ടിരുന്ന കാര്യങ്ങളുമൊക്കെ നമ്മളുമായി ഒത്തിരി കണക്റ്റഡ് ആയതുകൊണ്ടാണ് നമുക്ക് ആ ആളിനെ കൂടുതൽ ഇഷ്ടപ്പെടുന്നത്. അതുപോലെ ദൈവം നമ്മുടെ ജീവിതത്തിൽ അയച്ച പാസ്റ്ററാണോ എന്ന് എങ്ങനെ മനസ്സിലാക്കാം? അങ്ങനെ അയച്ചതാണെങ്കിൽ നിങ്ങൾ ആ ആളെ കളയാൻ പാടില്ല. മനസ്സിലാക്കുന്ന സിമ്പിളായ ഒരു 3 മെത്തേഡ് അല്ലെങ്കിൽ മോഡൽ ഞാൻ പറയുകയാണ്. ഒന്നാമത്തേത്, ആരൊക്കെ നമ്മളോട് പ്രവചിച്ചാലും ആരൊക്കെ നമുക്ക് പ്രവചിക്കുന്നവരെ ഇഷ്ടമാണ്. പ്രത്യേകിച്ച് പേരൊക്കെ വിളിച്ച് പ്രവചിക്കുമ്പോൾ നമുക്ക് അവരോട് ആവേശവും സ്നേഹവും എക്സൈറ്റ്മെൻറ്റൊക്കെ തോന്നും. ഒരു ഹീലിംഗ് മിനിസ്റ്റർ ചെയ്യുമ്പോൾ, ഒരു വിടുതൽ ശുശ്രൂഷ ചെയ്യുമ്പോൾ അവരോടൊക്കെ ഇഷ്ടം തോന്നും. അതൊക്കെ ഒരു സൈഡിലുണ്ട്. ആരൊക്കെ എന്തൊക്കെ ചെയ്താലും എനിക്ക് മുകളിലാക്കിയ പാസ്റ്റർ അല്ലെങ്കിൽ എൻ്റെ പാസ്റ്റർ എന്നെ നോക്കിക്കൊണ്ടൊരു അനുഗ്രഹത്തിൻ്റെ വാചകം പറയുമ്പോൾ ഉണ്ടാകുന്നൊരു മനസ്സിൻ്റെ സന്തോഷവും സുഖവും എൻ്റെ കുടുംബത്തെ മുമ്പോട്ട് വിളിച്ചിട്ടൊന്ന് പ്രാർത്ഥിക്കുമ്പോൾ, അപ്പം അതിനകത്ത് പ്രവചനമൊന്നും വേണമെന്നില്ല, തലേ കൈവച്ചൊന്ന് പ്രാർത്ഥിക്കുമ്പോൾ, എന്നെ ഒന്ന് അനുഗ്രഹിക്കുമ്പോൾ എൻ്റെ ഹൃദയത്തിൽ അതുവരെ ഇല്ലാത്തൊരു സന്തോഷമാണ്. മുഖത്ത് നോക്കി ഒരു വിശ്വാസ പ്രഖ്യാപനം പറയുമ്പോൾ ചിലപ്പോൾ മറ്റുള്ളവർ പറഞ്ഞതിൻ്റെ അത്രയും ആഴമൊന്നും കാണത്തില്ല. പക്ഷെ അത് എൻ്റെ പാസ്റ്ററാണെങ്കിൽ എൻ്റെ അകത്തൊരു വലിയ സന്തോഷം തിരതള്ളും. അതാണ് ഒന്നാമത്തെ തെളിവ്. അതിനകത്തൊരു അരോചകം, ഒരു ഒരു എന്താ പറയുക, അതിനോടൊരു വിരോധം നമുക്ക് തോന്നത്തില്ല. അത് സന്തോഷത്തോടെ സ്വീകരിക്കുന്ന ഒരു മേഖല നമ്മുടെ മുമ്പിൽ എപ്പോഴും വെളിപ്പെട്ട് വരും. രണ്ടാമത്തെ, അതിനൊരു പ്രത്യേക സുഖം നമ്മൾ കണ്ടെത്തും. ഞാനൊരു പാസ്റ്ററാണ്. ചില ആളുകൾ എത്ര തിരക്കുണ്ടെന്ന് പറഞ്ഞാലും, എത്ര ഇന്ന് പ്രാർത്ഥിക്കത്തില്ലെന്ന് പറഞ്ഞാലും, ചില തിരക്ക് കാരണം ചിലപ്പോൾ പ്രാർത്ഥിക്കാൻ പറ്റില്ല, യാത്ര കാരണം. അതിനെ എത്ര ചെയ്തെന്ന് പറഞ്ഞാലും അവർ അതിനകത്തൂടെ വന്ന് അവർക്ക് ഒരു നീണ്ട പ്രവചനങ്ങളോ നീണ്ട ദൂതുകളോ ഒന്നും കേൾക്കുന്നതിൽ അവരെ നോക്കിയൊരു ബ്ലെസ് you പറയണം. കാരണം അത് അവരുടെ പാസ്റ്ററാണ്, അവരുമായിട്ടാണ് ആത്മബന്ധമുള്ളത്. അതുകൊണ്ട് അവർക്കൊരു സന്തോഷമാണ് അത് കേൾക്കുന്നത്. ഞാൻ പറയുന്നത് അത് നിൻ്റെ പാസ്റ്ററാണെന്നുള്ള ഒന്നാമത്തെ തെളിവാണ്. രണ്ടാമത്തെ തെളിവ്, നീ പൊക്കോണ്ടിരിക്കുന്ന സാഹചര്യത്തെ, നിൻ്റെ കരിയർ എന്ത് കരിയറാണേലും എന്ത് പ്രൊഫഷനാണേലും, ചിലപ്പോൾ നീയും പൊക്കോണ്ടിരിക്കുന്നത് ബിസിനസ്സുകാരായിരിക്കാം, ജോലിക്കാരായിരിക്കാം, ഒഫീഷ്യൽ ജോലിക്കാരായിരിക്കാം, ഗവൺമെൻറ് സ്ഥാപനങ്ങളിലെ ആളുകളായിരിക്കാം. ചിലപ്പോൾ ഈ പാസ്റ്റർക്ക് ഇതുമായിട്ടൊന്നും ഒരു ബന്ധമില്ലാത്ത, ഈ പറയുന്ന ഏരിയയായിട്ട് ഒരു കണക്ഷനും ഇല്ലാത്ത ആളായിരിക്കാം. പക്ഷേ നിൻ്റെ പാസ്റ്ററാണെങ്കിൽ നീ പൊക്കോണ്ടിരിക്കുന്ന സാഹചര്യത്തെ നിൻ്റെ ചെവിയിൽ തന്നെ നീ കഴിഞ്ഞ ആഴ്ചകളിൽ പൊക്കോണ്ടിരുന്ന, കഴിഞ്ഞ നാളുകളിൽ പൊക്കോണ്ടിരിക്കുന്ന സാഹചര്യത്തെ ഒരു വാക്കിൽ, ഒരു സെൻറ്റൻസിൽ നിൻ്റെ മുമ്പിൽ അദ്ദേഹം ശുശ്രൂഷയിൽ അഡ്രസ്സ് ചെയ്യും. അത് കേൾക്കുമ്പോൾ ആരോ പറഞ്ഞു കൊടുത്ത പോലെ നമുക്ക് തോന്നും. പേരൊന്നും പറഞ്ഞു കാണത്തില്ല, ഞാൻ പറയുന്നത് പേര് വിളിച്ചാൽ ഏറ്റവും നല്ലത്. പക്ഷെ നമ്മുടെ സാഹചര്യത്തെ അവർ അഡ്രസ്സ് ചെയ്യും. എന്നിട്ട് നമ്മുടെ ഹൃദയത്തിലൊരു തണുപ്പാണ്. ഞാൻ നിങ്ങളോട് പറയുന്നു, അങ്ങനെ നിങ്ങൾക്കൊരു ദൈവദാസനിൽ നിന്ന് ഉണ്ടായിട്ടുണ്ടെങ്കിൽ, തുടരെ ഉണ്ടാകുന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം നിങ്ങൾക്ക് ആത്മബന്ധം ആ ആളുമായിട്ടുണ്ടെന്നാണ്. രണ്ടാമത്തെ തെളിവ്. ഒന്നാമത്തെ തെളിവ് ആ ദൈവദാസൻ ഒന്ന് അനുഗ്രഹിക്കുന്നതും പറയുന്നതും ഒക്കെയാണ് നമുക്ക് സന്തോഷം. രണ്ട്, നമ്മുടെ സാഹചര്യങ്ങളെ ആ ദൈവദാസൻ അഡ്രസ്സ് ചെയ്യും. ഞായറാഴ്ചകളിൽ നിങ്ങൾ പോയിരിക്കുമ്പോൾ ആ ദൈവദാസൻ പറയുന്നത് കഴിഞ്ഞ ആഴ്ചകളിൽ ചിലപ്പോൾ വീടുകളിൽ സംസാരിച്ചായിരിക്കും, ബിസിനസ് സ്ഥലത്ത് സംസാരിച്ചത്, ജോലി സ്ഥലത്ത് സംസാരിച്ചത്, ചിന്തിച്ചതൊക്കെയാണ് ആ സ്റ്റേജിൽ നിന്ന് കേൾക്കുന്നത്. നമുക്ക് അത്ഭുതം തോന്നും. അന്നേരം ഓർക്കുക, അത് നിനക്ക് വേണ്ടി ദൈവമാക്കിയ നിൻ്റെ പാസ്റ്ററാണ്. ഇനി അടുത്തത്, ഇനി നമ്മളെ നോക്കി ഒന്നും പറഞ്ഞില്ലേലും മൂന്നാമത്തെ തെളിവ്, അദ്ദേഹം ആ ദൈവദാസനെ ഒന്ന് കണ്ടാൽ ഇനി പ്രസംഗിക്കണ്ട, എന്നെ നോക്കിയൊന്നും പറയണ്ട, ആ മുഖം ഒന്ന് കണ്ടാൽ നമുക്കൊരാശ്വാസം ഹൃദയത്തിൽ തോന്നും. നിങ്ങൾക്കങ്ങനെ അനുഭവപ്പെട്ടിട്ടുണ്ടെങ്കിൽ ആ ആ ആ പാസ്റ്റർമാർക്ക് ഇരിക്കുന്നിടത്ത് എൻ്റെ പാസ്റ്ററോട് ഇരിക്കുന്ന കണ്ടാൽ പ്രസംഗിക്കുകയോ വേണ്ട, ദൂത് പറയണ്ട, കണ്ടാൽ മതി, ഹൃദയത്തിലൊരു സന്തോഷം അങ്ങ് അടിക്കും. അതിൻ്റെ അർത്ഥം നിനക്ക് ആ ആളുമായി ദൈവം ആത്മബന്ധം തന്നിരിക്കുന്നു. ആ ആൾ നിൻ്റെ പാസ്റ്ററാണ്. അന്നേരം ആ ആളിനെ നീ കട്ട് ചെയ്യാൻ പാടില്ല. നിങ്ങൾ ബൈബിളിൽ നിന്ന് തെളിവുകൾ ഓരോന്നോരോന്നായിട്ട് എനിക്ക് എടുത്ത് പറയാൻ പറ്റും. എങ്കിലും ഒന്ന് രണ്ട് തെളിവ് ഞാൻ പറയുകയാണ്. നിങ്ങൾ ശ്രദ്ധിച്ചാൽ 2 കൊരിന്ത്യർ ലേഖനം 2:12-13 വാക്യങ്ങളിൽ പറയുകയാണ്, പൗലോസ് പറയുകയാണ്, പൗലോസ് സുവിശേഷ പ്രവർത്തനത്തിനൊരു എവിടെ വാതിൽ തുറന്ന് കിട്ടും എന്ന് പറഞ്ഞ് പുഴവക്കത്തെ, ജയിലിലെ, കപ്പലിലെ, തകർന്ന പടകിലെ എല്ലാം സുവിശേഷം അറിയിച്ച് നടക്കുന്നൊരു ദൈവമനുഷ്യൻ. അദ്ദേഹം പറയുകയാണ് 2 കൊരിന്ത്യർ 2:12-13 വാക്യങ്ങൾ, ത്രോവാസിൽ ഒരു വാതിൽ തുറന്ന് കിട്ടി സുവിശേഷത്തിനായിട്ട്, പക്ഷേ തീത്തോസിനെ കാണാഞ്ഞിട്ട് മനസ്സിന് അസ്വസ്ഥത കാരണം ഇങ്ങ് പോന്നെന്ന് പൗലോസാണ് പറയുന്നത്. ഒരു വാതിൽ തുറന്ന് കിട്ടാൻ ആവേശത്തോടെ നടക്കുന്ന മനുഷ്യൻ തൻ്റെ കൂടെ ഉള്ള കൂട്ടുപ്രവർത്തകനെ കാണാഞ്ഞിട്ടൊരു അസ്വസ്ഥത കാരണം ഇങ്ങ് പോന്നു. ഒന്ന് കണ്ടാൽ മതി എന്ന് വെച്ചാൽ തുറക്കപ്പെട്ട സുവിശേഷത്തിൻ്റെ വാതിലിനേക്കാൾ വലുതാണ് ദൈവം നിനക്ക് തന്ന ആത്മബന്ധത്തിലെ ആൾ. അതാണ് അതിൻ്റെ അർത്ഥം. അതിന് ഞാൻ ചോദിക്കുകയാണ്, ഈ ആളാണോ വലുത്, ദൈവം തന്ന സുവിശേഷ വേലയാണോ വലുതെന്ന് ചോദിച്ചാൽ പൗലോസ് ഇവിടെ പറഞ്ഞതനുസരിച്ചാണെങ്കിൽ 100% ദൈവം നിനക്ക് തന്ന ആത്മബന്ധങ്ങൾ, പാസ്റ്റർ, ആ ദൈവദാസൻ്റെ കുടുംബം, ഇതൊക്കെ നിനക്ക് ദൈവം തന്നതാണ്. അന്നേരം അവരോട് നീ യുദ്ധത്തിന് പോവരുത്, അവരെ നിൻ്റേതാക്കി എടുക്കണം. ഞാൻ പറയുന്നത് പൗലോസ് പല ഭാഗത്ത് പറയുന്നുണ്ട്, അവനെ ഒരു ഭാഗത്ത് പറയുന്നുണ്ട്, എൻ്റെ ഹൃദയം തണുപ്പിക്കുന്നവനാണെന്ന്. ഫിലോമോനെ കുറിച്ചാണ് തോന്നുന്നത്, എൻ്റെ ഹൃദയം തണുപ്പിക്കുമെന്ന്. അന്നേരം നിൻ്റെ ദൈവദാസന് നിന്നെ നോക്കുമ്പോൾ, നീ ഇരിക്കുന്ന കാണുമ്പോൾ, നിൻ്റെ ദശാംശമോ നിൻ്റെ പണമോ ഒന്നും നോക്കിയിട്ടല്ല, നീ ഇരിക്കുന്ന കാണുമ്പോൾ അദ്ദേഹത്തിന് മനസ്സിലാവണം എൻ്റെ ഹൃദയം തണുത്ത ആൾ വന്നിരിക്കുന്നു. ഈ അനുഭവം ഉണ്ടാക്കിയെടുക്കണം. നിങ്ങൾ ബൈബിളിൽ വീണ്ടും 1 തെസ്സലോനിക്കർ 3:6 പറയുകയാണ്, ഞങ്ങൾക്ക് നിങ്ങളെ കാണണം. അടുത്തത്, നിങ്ങൾ ഞങ്ങളെ കാണാൻ വാഞ്ചിക്കുന്നു. പൗലോസ് പറയുവാണ്. എന്നുവെച്ചാൽ സുവിശേഷ വേല എന്ന് പറഞ്ഞാൽ, പാസ്റ്ററൽ മിനിസ്ട്രി എന്ന് പറഞ്ഞാൽ അങ്ങ് പറഞ്ഞ് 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 പോകുന്നതും അവളങ്ങ് കൂടി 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 വരുന്നതും മാത്രമല്ല.
അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹബന്ധം, മുഖപരിചയം ഒക്കെ പുതുക്കുന്ന സ്ഥലമാണ്. നിങ്ങൾ വളരെ ബ്യൂട്ടിഫുള്ളായ ഒരു വാക്യോടെ പറഞ്ഞിട്ട് ഞാൻ നിർത്താൻ പോവുകയാണ്. യിരെമ്യാവിൻ്റെ പ്രവചനം 3-ാം അധ്യായം അതിൻ്റെ 15-ാമത്തെ വാക്യം. കർത്താവ് പറയുകയാണ്, യഹോവ പറയുകയാണ്, ഞാൻ നിങ്ങൾക്ക് എൻ്റെ മനസ്സിനൊത്ത പാസ്റ്റർമാരെ തരും, അവർ നിങ്ങളെ ജ്ഞാനത്തോടും ബുദ്ധിയോടും മേയ്ക്കും. ദൈവത്തിൻ്റെ മനസ്സിനൊത്ത ഇടയന്മാരെ, പാസ്റ്റേഴ്സിനെ ദൈവം നിങ്ങൾക്ക് തരും. അങ്ങനെ തരുന്നവരെ നിങ്ങൾ കട്ട് ചെയ്ത് കളയരുത്. അങ്ങനെ തന്നതാണെന്നറിയാൻ എങ്ങനെ മനസ്സിലാക്കുമെന്ന് ചോദിച്ചാൽ അവരുടെ മുഖം കണ്ടാൽ നമുക്കൊരു സന്തോഷം തോന്നും. അവർ നമ്മുടെ ജീവിതത്തിൻ്റെ സാഹചര്യങ്ങളെ അഡ്രസ്സ് ചെയ്യും. അവർ നമ്മളെ നോക്കി ഒരു അനുഗ്രഹം എന്ന് പറഞ്ഞാൽ ഇനി വലിയ പാരഗ്രാഫിൽ ഒരാൾ പറയുന്നതിനേക്കാൾ നമുക്ക് സന്തോഷം അതായിരിക്കും. അതാണ് അതിൻ്റെ തെളിവ്. ദൈവം നിനക്ക് തന്ന നിൻ്റെ പാസ്റ്ററിനെ നീ കളയരുത്. അതിനേക്കാൾ മിടുക്കർ, കഴിവുള്ളവർ, കൃപാവരപ്രാപ്തരെ നീ കണ്ടേക്കാം. അതൊക്കെ നിൻ്റെ ജീവിതയാത്രയിൽ അനുഗ്രഹമായേക്കാം. പക്ഷേ അതിനേക്കാൾ വലുതാണ് ദൈവം തന്ന അവൻ്റെ മനസ്സിനൊത്ത ഇടയന്മാരുടെ കൂടെ നിൽക്കുക. നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കാൻ പോവുകയാണ്. ഇത് ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ ഈ ദൈവത്തിൽ നടത്തിയവരെ ഓർക്കാനൊക്കെ പറയുന്നുണ്ട്, വചനങ്ങളുണ്ട്. നടത്തിയ ആളുകളുമായിട്ട് യുദ്ധം ചെയ്യുക, സ്നാനപ്പെടുത്തിയ ആളുകളുമായിട്ട് യുദ്ധത്തിലായിരിക്കുക, ഇടയന്മാരുമായിട്ട് വഴക്കുണ്ടാക്കുക, പ്രത്യേകിച്ച് കേരളത്തിൻ്റെ മലയാളി സാഹചര്യത്തിൽ സഭ പൊളിക്കുക, ഒരു ദൈവദാസൻ ചെയ്തു വെച്ചതിനെ നശിപ്പിച്ച് കളയുക, അവിടെ നിന്ന് വേദനിപ്പിച്ചിറങ്ങിപ്പോവുക, ആ ദൈവദാസൻ പ്രാർത്ഥിച്ചയക്കേണ്ടതിന് പകരം അദ്ദേഹത്തെ വിരോധിച്ചിറങ്ങിപ്പോവുക. സത്യത്തിൽ ചിലയിടത്ത് നമുക്ക് ചില സാഹചര്യത്തിൽ ചില പാസ്റ്റേഴ്സിനെ കുറിച്ച് അഡ്രസ്സ് ചെയ്യത്തില്ലായിരിക്കാം. പക്ഷെ ഇങ്ങനെ ചെയ്തവർ, ഞാൻ നിങ്ങളോട് പറയുന്നത് ദൈവസന്നിധിയിൽ അതിനൊരു ക്ഷമ പറഞ്ഞ് പ്രാർത്ഥിക്കുകയും നിരക്കാൻ പറ്റുന്നതാണെങ്കിൽ നിരക്കുകയും ചെയ്താൽ ഒത്തിരി അനുഗ്രഹമായിരിക്കും നിങ്ങളുടെ ജീവിതത്തിൽ. നമ്മളതിനു വേണ്ടി പ്രാർത്ഥിക്കാൻ പോവുകയാണ്. ഇവിടെ പിതാക്കന്മാരും പുതിയ തലമുറയും തമ്മിലുള്ള യുദ്ധമല്ല ഇവിടെ വേണ്ടിയത്. പൈശാചിക ലോകത്തിന് നേരെയുള്ള യുദ്ധമാണ് വേണ്ടിയത്. അല്ലാത്തതെല്ലാം ഇവിടെ ക്യാൻസലായി പോകട്ടെ. സ്വസ്ഥത വരട്ടെ. അപ്പന്മാരുടെ ഹൃദയം മക്കളിലേക്കും മക്കളുടെ ഹൃദയം അപ്പന്മാരിലേക്കും തിരിക്കുമെന്ന് പറഞ്ഞുകൊണ്ടാണ് പഴയ നിയമത്തിൻ്റെ അവസാനം പുതിയ നിയമത്തെ അഡ്രസ്സ് ചെയ്തുകൊണ്ട് നിർത്തുന്നത്. അത് തന്നെ നമ്മുടെ ദേശത്ത്, നമ്മുടെ രാജ്യത്ത് കാണട്ടെ. ഒറ്റക്കെട്ടായി ദൈവത്തിൻ്റെ സഭയ്ക്കായിട്ട് എഴുന്നേറ്റ് വരട്ടെ. ദൈവദാസന്മാരുടെ ഹൃദയം തണുപ്പിക്കുന്നവർ ഉണ്ടാകട്ടെ. നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുകയാണ്. കർത്താവേ, ഞങ്ങൾക്ക് ദൈവം ശുശ്രൂഷ തന്നത് ഞങ്ങളെ നടത്തിയവരുമായിട്ട് യുദ്ധത്തിനല്ലല്ലോ. ഞങ്ങളെ സ്നാനപ്പെടുത്തിയവർ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചവർ, ഞങ്ങളുടെ ആദ്യകാലങ്ങളിൽ ഞങ്ങളെ നടത്തിയവർ, ഞങ്ങൾക്ക് വേണ്ടി ആ ജീവൻ തുല്യ സ്നേഹിച്ചവർ എല്ലാവരോട്ടും സമാധാനത്തിൽ പോകാൻ, ഇപ്പോൾ നിലവിൽ ദൈവം ആക്കിയ ഇടങ്ങളിൽ വിശ്വസ്തതയോടെ നിൽപ്പാൻ ദൈവം ഞങ്ങൾക്ക് തന്ന അങ്ങയുടെ മനസ്സിനൊത്ത ഇടയന്മാരെ രണ്ട് കരവും നീട്ടി ഞങ്ങൾ സ്വീകരിക്കുന്ന കർത്താവെ, ഇതിനകത്ത് അഭിഷക്തന്മാരുമായി യുദ്ധത്തിലായിപ്പോയി ജീവിതത്തിൽ തടസ്സങ്ങൾ, ഡിലേകൾ, ജീവിതം തന്നെ ഇരുട്ട് പോലെ ആയിപ്പോയവർ, നിൻ്റെ അഭിഷക്തന് നേരെ തൊടരുത് പറയരുതെന്ന് പറഞ്ഞത് എതിർത്ത് പറഞ്ഞു പോയതിന് തൊട്ടതിന് ക്ഷമ ചോദിച്ച് പ്രാർത്ഥിക്കുവാണ്. എൻ്റെ കൂടെ അങ്ങനെ പ്രാർത്ഥിക്കുന്നവരെ എല്ലാം അങ്ങയുടെ രക്തത്താൽ കഴുകണമേ. അവരുമായി ക്ഷമ പറയുവാൻ ഒരുമിച്ച് നീങ്ങാനുള്ളൊരു അവസരം ദൈവം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു. ഇപ്പോൾ എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന ചിലർക്ക് വേണ്ടി വീടുകളിൽ നിരന്തരം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ചില വഴക്കും ചില രോഗവും എന്താ കാരണമെന്നറിയാമയ്യാതെ കൊണ്ടുപോകുന്നത് ആത്മീയ നേതൃത്വങ്ങളിൽ നിന്ന് വന്ന സങ്കടത്തിൻ്റെ കണ്ണുനീർ നിമിത്തം വന്ന ചിലത് ക്യാൻസലായി പോകട്ടെ. അതിനകത്തൊരു വിടുതൽ ദൈവം കൊടുക്കണമേ. രോഗങ്ങളെ കർത്താവ് സൗഖ്യമാക്കണമേ. അത്ഭുതത്തെ ദൈവം ചെയ്യണമേ. കുതിച്ച് മുന്നേറുവാൻ ദൈവം സഹായിക്കണമേ. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. നിൻ്റെ പാസ്റ്ററിനെ കുറിച്ച് അതിൻ്റെ കുറ്റവും കുറവും കണ്ടുപിടിച്ച് പറയാൻ നിന്നെയും എന്നെയും ദൈവം ഏൽപ്പിച്ചിട്ടില്ല. ദൈവം ഏൽപ്പിച്ച കാര്യം മാത്രം ചെയ്യുക. ദൈവം വിളിച്ച ആളിനെ ദൈവം തിരുത്തിക്കോളും, ദൈവം കറക്റ്റ് ചെയ്തോളും. അതിന് ഉത്തരവും മറുപടിയെല്ലാം സ്വർഗത്തിൽ ചെല്ലുമ്പോൾ ദൈവം അത് ചെയ്തോളും. എൻ്റെ ജോലിയല്ലത്. പരിശുദ്ധാത്മാവ് ചെയ്യുന്ന ഒരു ജോലിയും ചെയ്യാൻ ഞാൻ തയ്യാറല്ല. God bless you. നമുക്ക് നാളെ വീണ്ടും കാണാം.